ഹായ്, അപ്പം നമ്മളെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള നമ്മളൊരു കടയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടായിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ചില ഓഫറുകൾ, പയറുകളിന് ഒക്കെ പയർ, കക്കിരി അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം ഓഫറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ ഓഫർ. അപ്പോൾ ആ ഓഫർ നോക്കിയിട്ട് ഇന്നിങ്ങനെ ഞാൻ ഇങ്ങോട്ട് എത്തിപ്പെട്ടതാണ്. അപ്പോൾ നോക്കുമ്പോൾ കപ്പ കണ്ടു, അതുപോലെ തന്നെ താലോലി കണ്ടു, അങ്ങനെയുള്ള സാധനമൊക്കെ കണ്ടു. അപ്പോൾ പിറ്റേ ദിവസമാണെങ്കിൽ എനിക്ക് പിറ്റേ ദിവസം നമുക്കിവിടെ പോകാനുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ തന്നെ മാറ്റിയിട്ട് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ തലേന്നേ ഇതൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പണി എളുപ്പമായല്ലോ. അപ്പോൾ ഒരു 9:30 ആകുമ്പോഴേക്കും എനിക്ക് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ എണീക്കണം എന്ന് വിചാരിച്ചിട്ട് 6 മണിക്ക് അലാറം വെച്ച് ഞാൻ നല്ല തണുപ്പൊക്കെ പിടിച്ചിട്ട് ജലദോഷമൊക്കെ പിടിച്ച് ആകെ സൈഡായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ 6 മണിക്ക് അലാറം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം പരിപാടിയാണല്ലോ, അതൊരു 6:30 6:45 ആക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ഏകദേശം ഒരു 6:45 അടുത്തായപ്പോഴാണ് ഈ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ദാ സാധനങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെയുണ്ട്. നമ്മൾ കരിമീനും ഒരു ചെമ്മീനൊക്കെ പൊരിക്കാനൊക്കെ ഉണ്ട്. തലേ ദിവസം അവയവ പിടിച്ചോണ്ട് വെച്ചതാട്ടാ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കപ്പ ആദ്യം കട്ട് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ കപ്പ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കപ്പ ആദ്യം വെറുതെ ഒന്ന് പുഴുങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഉണ്ടാവും ഇപ്പോൾ പണിക്ക് പോയിട്ട് വന്നിട്ട് എന്നെ ഒന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പം നോക്കുമ്പോൾ എന്താടാ നല്ലൊരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോശമില്ല, ഒറ്റയൊരു ഞണ്ടേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് അത്രയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ കിഴങ്ങിന് വേണ്ടിയിട്ട് രാവിലെ കിഴങ്ങാക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ ആക്കോട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മളെ ഞണ്ടിനെ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ചെയ്യുന്നത് ഒരു ക്രൂരകൃത്യമാണെന്നറിയാം, എന്നാലും എന്താ ചെയ്യുക, ഇതിനെ അടിച്ച് പൊട്ടിച്ച് നമ്മൾ ഇഞ്ചപ്പരിവാകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ തണുപ്പ് കയറിയിട്ട് നല്ലൊരു മത്തായിട്ട് അങ്ങ് ഇരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നമ്മളെ പീച്ചിങ്ങയൊക്കെ നല്ല അടിപൊളി പച്ച നല്ല ചള്ള് പീച്ചിങ്ങ കേട്ടോ, അതുമൊക്കെ നന്നാക്കി വെച്ച് കപ്പയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കപ്പ രാവിലെ എടുക്കലെല്ലാവരും പൊതുവെ കുറവാണല്ലേ, പക്ഷേ വൈകുന്നേരമൊക്കെയാണ് കപ്പ എടുക്കലെന്ന് തോന്നുന്നു. പക്ഷേ ഞങ്ങൾ അത്യാവശ്യം കപ്പയൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ ഒരു ഉപ്പുമാവ് പോലെ അങ്ങനെ ഒരു ഇടിച്ച് പിഴിഞ്ഞ് അങ്ങനെയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഞണ്ട് ഇട്ടിട്ടുള്ള ഒരു മിക്സിങ് പരിപാടി, ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റാണ് കേട്ടോ അത്. ഞങ്ങൾ വലകെട്ടിയൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല മുട്ടയുള്ള ഞണ്ടുണ്ടാവും. ഞങ്ങളതിനെ പൊന്ന് എന്നാ പറയുക കേട്ടോ. അതിലൊരു മാറ്റം ഞങ്ങൾ വരുത്തില്ല. ഞണ്ടിനെ മുട്ടേനെ ഞങ്ങൾ പൊന്നെന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ പീച്ചിങ്ങയും പരിപ്പും കൂടി അതും അങ്ങോട്ട് ഒരു കറിയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നമുക്ക് തലേന്നേ ഒരു പ്ലാനിങ് ഉണ്ടാവില്ലേ, ഇന്നത് ഇന്നത് പോലെ ചെയ്യാമെന്ന്. അപ്പോൾ മീൻ തന്നെ കൂട്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് പണിക്ക് വരുമ്പോൾ മീൻ തന്നെ കൂട്ടുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പച്ചക്കറിയിലൊക്കെ പിടിക്കാമെന്ന്. അപ്പോൾ നമ്മളെ പാവം ഞണ്ട് ദാ ഏകദേശം മതാവസ്ഥനായിട്ടിരിക്കുകയാണ് കേട്ടോ. തണുപ്പ് കയറി പാവം ഒരു അവശനിലയിലായി. ഇനിയിപ്പോൾ അനങ്ങൂല കേട്ടോ. ഇനിയിപ്പോൾ പൊട്ടിച്ചെടുക്കുക എന്നുള്ളത് സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്കൊരു വിഷമം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനല്ലേ, നമുക്ക് മനുഷ്യന്മാർക്ക് തിന്നാനായിട്ടാണ് ഈ പാവങ്ങളൊക്കെ ഉള്ളതെന്ന്. അപ്പോൾ ദാ നല്ലൊരു ഞണ്ടാട്ടാ, ഒരു ഞാൻ പറഞ്ഞില്ലേ പൊന്നുള്ള ഞണ്ട് കേട്ടാ. പൊന്നെന്ന് പറഞ്ഞാൽ ഇത് അറിയാമല്ലോ, മുട്ടയുള്ള ഞണ്ട്, നല്ല അടിപൊളി മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഞണ്ടുണ്ട്. അപ്പോൾ അതും ഞാൻ എന്താ കുക്കറിലേക്ക് കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി കുക്കറിൽ തന്നെ ഇട്ട് അങ്ങോട്ട് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം പണിയാണ്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമ്മളെ കുക്കറിലേക്ക് ഇതിനങ്ങോട്ട് ഇടുകയാണ്. എന്നിട്ട് അതിന് കണക്കായിട്ട് ആവശ്യത്തിന് ഇത്തിരി വെള്ളവും ഒഴിച്ച് ബാക്കി ചേരുവകളൊക്കെ ഇതിൽ തന്നെ അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റീൽ കപ്പ്, പ്ലാസ്റ്റിക് കപ്പ് ഉപയോഗിച്ചിരുന്ന എന്നെ കൊണ്ട് ഇതാ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാനിതാ സ്റ്റീൽ കപ്പ് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പറഞ്ഞത് അക്ഷരം തെറ്റാതെ ഞാൻ അനുസരിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പ്ലാസ്റ്റിക് കപ്പിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, സ്റ്റീലാക്കി. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ വെള്ളമൊക്കെ കണക്കായിട്ട് ഒഴിച്ച് ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, ഉള്ളി, പച്ചമുളക്, ഈ സാധനങ്ങൾ അങ്ങോട്ട് ഇടുക കേട്ടോ. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാട്ടാ, എളുപ്പത്തിലുള്ള പരിപാടിയാണ്. അല്ലാത്ത സമയത്ത് ഞാൻ കപ്പ വെക്കണ സമയത്താണെങ്കിൽ ഒന്നും വേണ്ട, നമുക്ക് ഉപ്പ് മാത്രം ഇട്ടിട്ട് താളിച്ചിട്ടാൽ മതി. അല്ല ഉണക്കമുളകും ഇതൊക്കെ ആയിട്ട് താളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ കപ്പ സംഭവം സെറ്റായി. നമ്മളെല്ലാവരും ആക്കുന്ന സംഭവമാണല്ലോ, അത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി വെറൈറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും ചെമ്മീനും ഞണ്ടൊക്കെ ഇട്ടിട്ട് വെക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ വെറൈറ്റി എന്നല്ല, രാവിലെ പിന്നെ ഇത് കൂട്ടാനൊരു രസം. അപ്പോൾ എളുപ്പ വഴി നോക്കിയെന്ന് മാത്രം കേട്ടോ, അങ്ങനെയും പറയാം കേട്ടോ. സനി ഒന്ന് എളുപ്പ വഴി നോക്കിയല്ലേ എന്ന് ചോദിച്ചാൽ ആയി, അത് തന്നെ എളുപ്പ വഴി. അപ്പോൾ കുറേ ദിവസമായി ഞാൻ കുറച്ചൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്, അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ആയിട്ട് വന്നതാണ് നിങ്ങളെ മുന്നിലേക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളാ കുക്കർ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ആ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് പരിപ്പിനെ നേരെ എടുത്തിട്ട് അങ്ങോട്ട് ഇടുക. അതിനകത്തേക്ക് പരിപ്പും ഇതേ പ്രോസസ്സ് തന്നെ, ഇതേ പരിപാടി തന്നെ കേട്ടോ നടന്നുകൊണ്ടിരിക്കണത്. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ പരിപ്പിനകത്തേക്ക് പീച്ചിങ്ങ ഇടുന്നു, അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടുന്നു, പച്ചമുളക് അങ്ങനെയുള്ള സാധനമൊക്കെ ഇട്ടിട്ട് വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചുള്ള പരിപാടിയൊന്നുമില്ല, എല്ലാം നമ്മളെ സാധാരണ പോലെ തന്നെ. അപ്പോൾ അതിനകത്തേക്ക് ഇനി തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞാൽ നമ്മളാ പീച്ചിങ്ങയും പരിപ്പും കറിയും ആയി കേട്ടാ. പിന്നെ നമ്മളെ കരിമീനൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ ഞാൻ ഉപ്പുമുളകൊക്കെ തേച്ചിട്ട് അങ്ങനെ എടുക്കണം. പക്ഷേ ഈ നന്നാക്കി എടുക്കുക രാവിലെ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഫസ്റ്റൊക്കെ കുറച്ച് എളുപ്പത്തിലൊക്കെ അങ്ങോട്ട് പോയി കേട്ടോ. പക്ഷേ ഇല്ലേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചടപടിയായിട്ടാ. കാരണം എപ്പോഴും അങ്ങനെ തന്നെയല്ല, 9:30 പോകണ്ട, ഞാൻ 6:45 എണീറ്റാൽ എങ്ങനെ ഉണ്ടാവും. പക്ഷേ ചടുകുട് ചടുകുട് എല്ലാം ആക്കി ചോറും ഇറക്കി വെക്കണം. അപ്പോൾ എല്ലാവരും കുറച്ച് സൈഡാണ്, ജലദോഷമൊക്കെ പിടിച്ച് തണുപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കുറച്ച് സൈഡാണ്, അമ്മയും കുറച്ച് സൈഡായി. അല്ലെങ്കിൽ കുറച്ച് പണി അമ്മനെ ഏൽപ്പിച്ചിട്ട് പോകുമായിരുന്നു, ഇതിപ്പോൾ അതിനും പറ്റാണ്ടായിട്ടാണ്. അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം ആക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അതിനിടയ്ക്ക് തേങ്ങ ഒലിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മളെ വളപ്പിലിതാ നല്ലൊരു പൂവ് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പൂന്തോട്ടത്തിലെ നമ്മളെ സ്വന്തം പൂവ്. അപ്പോൾ അമ്മേന്റെ പരിപാടി കേട്ടോ, ഞാനീ പൂവൊന്നും ആക്കാൻ ചെടിയൊന്നും വെക്കൽ കുറവാണ്. അപ്പോൾ ദാ നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ ഭംഗി ഞാനിങ്ങോട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തേങ്ങ പൊട്ടിച്ചു. തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ വെള്ളം അത് കുടിക്കുക എന്നുള്ളത് എന്റെ ഒരു ശീലമായിട്ട്. ആരെങ്കിലും തേങ്ങ വെള്ളമൊക്കെ തേങ്ങ പൊട്ടിച്ച് തേങ്ങ വെള്ളം കളയുന്നത് കാണുമ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമമാണ്. കണ്ടോ, അത് കുടിച്ചപ്പോൾ തന്നെ ആ എനർജി കൂടിയത് കണ്ടോ, കുറച്ച് ഫാസ്റ്റാക്കിയിട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ എനർജി എന്തായാലും ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളാ കിഴങ്ങിന്റെ വിസിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ രണ്ട് കുക്കറിന്റെതും ടപ്പട്ടപ്പേ വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേത് പരിപ്പായതുകൊണ്ട് കുറച്ച് അവിടെ കിടന്ന് വേകട്ടെ എന്ന് വിചാരിച്ചു, സ്റ്റീമൊക്കെ കുറച്ചിടാം. അപ്പോൾ ഞാൻ ജാറ് നോക്കിയപ്പോൾ ജാറുണ്ടാ ഫ്രിഡ്ജിലിരിക്കുന്നത്. ഈ കുഞ്ഞു ജാറിന് വലിയൊരു കഥയുണ്ടാവില്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഈ ജാറ് എല്ലാ സമയവും ബിസി ആയിരിക്കും. അപ്പോൾ തലേ ദിവസം ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അരച്ചതാട്ടോ, വൈകുന്നേരം ഞാൻ അരച്ചതാണ്. ഒരുപാട് ദിവസം പഴക്കമൊന്നുമില്ലേ, വൈകുന്നേരം അരച്ചതാണ്. അപ്പോൾ മറ്റേ കുക്കറിനെ ഞാൻ വിസിൽ സ്റ്റീം കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ ഉച്ചക്കലത്തെ ഏറ്റവും വലിയ പ്രതീക്ഷ. അതുകൊണ്ട് ഞാനതെടുത്തിട്ട് ഫ്രിഡ്ജിൽ എന്തായാലും വെക്കോട്ടെ. ലേശം ചമ്മന്തി ബാക്കിയുണ്ടെങ്കിൽ ഉച്ചക്ക് പിറ്റേ ദിവസം ഉച്ചക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടാ. അപ്പോൾ അതും പീച്ചിങ്ങ കറിയാകുമ്പോൾ എന്റെ മനസ്സിൽ അത് തന്നെ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ നമ്മൾ തേങ്ങ അരക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഈ തേങ്ങ അരക്കുമ്പോൾ ഞങ്ങൾ ഉള്ളി ഇതിനകത്ത് കൂട്ടും കേട്ടോ. അവർ ജീരകം കൂട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ജീരകം ഇടണമെങ്കിൽ പച്ചക്കറിയിൽ എല്ലാം നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടെടാ പിന്നെ കുക്കറിനുള്ളിൽ നിന്നൊരു സൗണ്ട് വരുന്നത്. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഊന്നൊക്കെ വരും, പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും സമയം വൈകിയത് കൊണ്ട് ഞാൻ എന്തായാലും പയർ ഇന്ന് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ ഫ്രിഡ്ജിലോട്ട് തന്നെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഒരു തുടച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിഴങ്ങിന്റെ കുക്കർ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അടുപ്പത്തോട്ട് നേരെ ഞാൻ എന്താ നമ്മളെ ചോറിന്റെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിന് നമ്മൾ ഈ മൂടി കാണുമ്പോൾ ആരും വിചാരിക്കരുത്, വർഷങ്ങളോളം പഴക്കമുള്ളൊരു മൂടിയാട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേ ഇത് ഇവിടെയുണ്ട്. പക്ഷേ ഇത് ഈ കലത്തിന് ലോക്കാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സുഖമാണ് കേട്ടോ വാർക്കാൻ വേണ്ടിയിട്ട് ചോറ്. അതുകൊണ്ട് ഞാൻ അത് തന്നെ എടുക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ ദാ കുക്കറൊക്കെ അങ്ങോട്ട് കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞണ്ടും ഞണ്ടും അല്ല ഛേ എന്തുവാടെ ഇത്, ഞണ്ടും കിഴങ്ങും കൂടി ഇതങ്ങോട്ട് മിക്സായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് കുത്തി ഉടച്ചാൽ മതി. കുത്തി ഉടച്ച് അതിന്റെ ആ ഇറച്ചിയൊക്കെ ആ കിഴങ്ങിലോട്ട് അങ്ങോട്ട് ചേരുമ്പോൾ കുറച്ച് വെന്ത് പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പിന്നെ എല്ലാം ഒരു തിരക്ക് പിടിച്ച പരിപാടിയിലായിരുന്നു. ഇത് വീഡിയോ എടുക്കണം, എനിക്ക് ഇതൊക്കെ ചെയ്യാൻ വേണമെന്ന് പറഞ്ഞാൽ ഡബിൾ സമയം പോകുമല്ലോ നമുക്ക്, ഒരാങ്കിളിൽ ഒരാങ്കിളിലും വെച്ചിട്ട്. അപ്പോൾ എല്ലാം ഓടി ഓടി ചെയ്യണം. അതിനിടയ്ക്ക് വേപ്പില പറിച്ചുകൊണ്ട് വന്ന് നമ്മളെ എന്റെ സ്ഥിരം മെയിൻ ചട്ടി ഉണ്ടല്ലേ, അതെടുത്ത് താളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കിഴങ്ങിലേക്ക് അങ്ങ് താളിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കിഴങ്ങിന്റെ പരിപാടി കഴിഞ്ഞല്ലോ. ചായക്ക് ഇരിക്കുന്ന ആൾക്കാർക്ക് ചായ കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഞാൻ വേപ്പില ഇട്ട് അതങ്ങോട്ട് താളിച്ച് ആ പരിപാടി അവിടെ ക്ലോസ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇനി അതായല്ല. അപ്പോൾ ആ നേരം കൊണ്ട് അവയപ്പം ചായക്ക് വന്നിരിക്കുന്നുണ്ട്. അവയപ്പൊക്കെ നല്ല ജലദോഷമൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം ചായയാക്കി അതിനങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലേറ്റിലൊക്കെ എടുത്തിട്ട് സെർവ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നടന്നില്ല. എല്ലാം സമയം പോയത് കൊണ്ട് എല്ലാം ഒരു ഇതായിട്ടാണ്. അപ്പോൾ അതാ ഞണ്ടും കാലും ഇതൊക്കെ കൂടിയിട്ട് അവയപ്പം കൊടുത്തിട്ടുണ്ട്. എനിക്ക് സംഭവം ഇത് ചെയ്യുമ്പോൾ തന്നെ വായിലെന്തോ വെള്ളം വരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം. കുറച്ച് വെന്ത് പോയി എന്നുള്ളൊരു ഇതുണ്ട്. ചിലപ്പോൾ വേവ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് നല്ലോണം ഇഷ്ടപ്പെടും.
അപ്പോൾ എനിക്ക് കുറച്ച് വേവ് കുറഞ്ഞെടുക്കണതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്പൂണിലെടുത്തിട്ട് ഞാനൊന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട്. ദിലീപ് പറയുന്ന പോലെ അണ്ണാക്ക് പുള്ളിപ്പോഞ്ഞ ഭാഗ്യം കേട്ടോ. കാരണം കുള്ളിക്കിഴങ്ങ് ഒരു സാധനം വായിലോട്ട് ഇടുമ്പോൾ ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും അത് നോക്കിയിരിക്കാൻ വേണ്ടി എനിക്ക് സമയമില്ല, അടുത്ത പരിപാടിയിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി എന്ന് വെച്ചാൽ അരി ഇടണം, അതെടുത്തൊന്ന് ഇറക്കി അങ്ങോട്ട് വെക്കണം. അപ്പോൾ ഞാൻ വെച്ച് വന്നപ്പോഴേക്കും ചോറ് എനിക്ക് വാർക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്നിട്ട് ഞാൻ എൻ്റെ അപ്പുറത്തുനിന്ന് എൻ്റെ ഫ്രണ്ട് മുബീനെ വിളിച്ചിട്ടാണ് ചോറ് വാർപ്പിച്ചത് കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ ആ മൂടീനെ കൊണ്ട് പറ്റണമില്ല എന്ന് പറഞ്ഞ് അവൾ കാണുമ്പോൾ ഇപ്പം ചിരിക്കുന്നുണ്ടാവും. എന്നിട്ട് അവളാണ് എനിക്ക് ചോറ് വാർത്തത് കേട്ടോ. കാരണം ഞാൻ 9 മണിക്കേ പോയി, 9:30 ആവും ചോറ് വാർക്കേണ്ട ആ ഒരു സമയം വന്നപ്പോൾ. അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പൊക്കെ നമ്മളെ അയൽവക്കല്ലേ, അതൊരു പ്രശ്നമില്ല. അപ്പം ഞാൻ അവളെ അങ്ങനെ സെറ്റാക്കി. ആ നേരം കൊണ്ട് ഞാൻ കരിമീനൊക്കെ മുറിച്ച് അതും ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ പീച്ചിങ്ങയും പരിപ്പിനും വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. പീച്ചിങ്ങയും പരിപ്പിനും വേണ്ടിയിട്ടുള്ള തേങ്ങ അരവ്. ഞാൻ ഈ വീഡിയോ സംഭവം വീഡിയോ സ്പീഡായപ്പോൾ ഞാനും ഒന്നങ്ങോട്ട് സ്പീഡായിട്ടാ, മൊത്തത്തിൽ ഒട്ടക്കെയാണ് എൻ്റെ വായി. അപ്പോൾ അരച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ സ്പീഡാകുമ്പോൾ ഞാനെന്തിനാ സ്പീഡാവുന്നല്ലേ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ ചോറ് തിളച്ചു. ചോറ് തിളച്ചെടുത്തിട്ട് റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ചു. ശരിക്കും ഒരു വീട്ടിൽ എന്തൊക്കെ പണികളുണ്ടാവില്ലേ നമുക്ക്. രാവിലെ ആയാലും എന്തായാലും നമുക്ക് എവിടെയെങ്കിലും പോകാണ്ടെന്നും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ടല്ലേ. ഇപ്പം ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ നിങ്ങളിലേക്ക് അങ്ങനെ എത്തിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഓരോ സ്ത്രീകളായാലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതൊക്കെ കാണണം, ഓരോ പുരുഷന്മാരും ഇതൊക്കെ കാണണം. നമ്മളെപ്പോലുള്ള ആൾക്കാർ എന്തൊക്കെ റിസ്ക് എടുക്കണം. സംഭവം ഞാനിപ്പോൾ ഇതിപ്പോൾ ഇത്രയേ ആക്കിയിട്ടുള്ളൂ, പക്ഷെ ഒരു സദ്യ പോലെ തന്നെ ആക്കിയിട്ട് ഒരുപാട് പേര് അവർ 8 മണിക്കും 7 മണിക്കും 6 മണിക്കും വെളുപ്പിനും ഒക്കെ പോകുന്ന ആൾക്കാരില്ലേ അല്ലേ. എല്ലാവരും എല്ലാം ചെയ്തിട്ടല്ലേ പോകുന്നത്. അപ്പോൾ എൻ്റെ അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ കറിയായിട്ടാണ് ഞാൻ പറഞ്ഞ നേരം കൊണ്ട് അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ താളിച്ചൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഒരു തുടക്കലും മെനയൊക്കെ സത്യം പറഞ്ഞാൽ ഒന്നും അങ്ങനെ വൃത്തിയാക്കാനൊന്നും പറ്റിയിട്ടില്ല. ഒരു ഓടിപ്പടഞ്ഞ് പെട്ടെന്നൊരു പോക്കായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഇതാ ഡ്രസ് ചേഞ്ചൊക്കെ ചെയ്തതാ വരാം. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ സമയമായി കേട്ടാ. പൊരിക്കാനുള്ളത് ഞാൻ അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണുള്ളത്, ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത്തിരി എന്തെങ്കിലും ചായ കുടിച്ചിട്ട് പോകണം. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് പല്ല് തേച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഇതുപോലെ അബദ്ധങ്ങളെല്ലാവർക്കും പറ്റുന്നുണ്ടാവില്ല, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ. അപ്പോൾ പല്ലൊക്കെ തേച്ച് വന്നതാണ്. ഒരു ലേശം എങ്ങനെയല്ലോ സ്പീഡിൽ വാരി തിന്നിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കുമല്ലേ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ രാവിലത്തെ തിരക്ക് പിടിച്ചൊരു മോർണിംഗ് ആട്ടോ ഇത്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ അത്യാവശ്യം നിങ്ങളടുത്തോട്ടൊന്ന് എത്താലോ എന്ന് കരുതി. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.